മലബാർ ഡിജിറ്റൽ onam ഓഫറുകൾ. ഈ ഓണത്തിന് നിങ്ങളുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ മലബാർ ഡിജിറ്റൽ ഇതാ ഒരു സുവർണാവസരവുമായി എത്തുന്നു. ആകർഷകമായ ഓഫറുകൾക്കായി ഇന്ന് തന്നെ നിങ്ങളുടെ അടുത്തുള്ള മലബാർ ഡിജിറ്റൽ സന്ദർശിക്കൂ. മലബാർ onam smart Onam.
Kerala State Ex Services League Ottapalam block committee അർദ്ധവാർഷിക പൊതുസമ്മേളനവും അനുമോദന സദസ്സും ഓണാഘോഷ പരിപാടികളും സംഘടിപ്പിച്ചു. കേരള സ്റ്റേറ്റ് എക്സ് സർവീസസ് ലീഗ് ottapalam ബ്ലോക്കിന്റെ അർദ്ധവാർഷിക പൊതുയോഗവും ഓണാഘോഷവുമാണ് പാലപ്പുറം SRK നഗറിലുള്ള വിമുക്ത ഭട ഭവനിൽ വെച്ച് നടന്നത്. അർദ്ധവാർഷിക സമ്മേളനം ജില്ലാ സെക്രട്ടറി VS Krishnakumar ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, സംഘടിക്കാൻ നമുക്ക് കഴിയില്ല, അല്ലെങ്കിൽ നമുക്ക് മനസ്സില്ല എന്ന ഒരു കാലഘട്ടത്തിൽ അതിന്റെ ബേസ് വെച്ച് സേവനം ചെയ്ത് ജാതിമത രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് അടിയറ വയ്ക്കാതെ പ്രവർത്തിക്കുന്ന, ഇന്ത്യയിലെ പരമോന്നത ആർമഡ് ഫോഴ്സസിൽ സേവനം ചെയ്ത് വിശ്രമ ജീവിതം നയിക്കുന്ന നമ്മൾ, എന്നാൽ ശിപ്പായി മംഗൽ പാണ്ഡെ എന്ന ധീരസൈനികൻ തൊടുത്തുവിട്ട ഉണ്ടയിൽ നിന്ന് തുടങ്ങിയ സ്വാതന്ത്ര്യം, അതുപോലെ സ്വാതന്ത്ര്യം സമരം നടത്തി പിന്നീട് അത് മഹാത്മാഗാന്ധി ഏറ്റെടുത്തുകൊണ്ട് ഇന്ത്യ രാജ്യത്തിനെ നേടിയെടുത്ത സ്വാതന്ത്ര്യം, 1947 ഇന്ത്യ രാജ്യം സ്വതന്ത്രമായ ശേഷം നടന്ന ഇന്ത്യയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി, അതിർത്തി കാക്കുന്നതിന് വേണ്ടി, ജീവിതത്തിന്റെ നല്ല ഭാഗം രാജ്യത്തിന് വേണ്ടി, സേവനത്തിന് വേണ്ടി നമ്മുടെ വീടുകളിൽ നിന്ന് ഇറങ്ങിത്തിരിച്ച സൈനികർ, ആ സേവനത്തിനിടെ മരണപ്പെട്ട അല്ലെങ്കിൽ പരിക്കേറ്റ സൈനികരും അവരുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി ഉയർത്തെഴുന്നേറ്റ, സംഘടിച്ച ഒരു പ്രസ്ഥാനമാണ് ex services league.
Ex services league Ottapalam block president Muraleedharan Nair അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ഹരികൃഷ്ണൻ ചോറയിൽ റിപ്പോർട്ടും ട്രഷറർ K Velu വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. റിട്ടയേർഡ് കേണൽ ഉണ്ണികൃഷ്ണൻ മുഖ്യ പ്രഭാഷണം നടത്തി. Colonel Muralidas, vice president Das, joint secretary Mohandas, മഹിളാ വിംഗ് പ്രസിഡന്റ് അനിത, ഉഷ രാജൻ തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് ഓണാഘോഷ പരിപാടികളും SSLC, +2 പരീക്ഷയിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെ അനുമോദിക്കലും നടന്നു. ഒറ്റപ്പാലത്ത് ECHS polyclinic അനുവദിക്കുന്നതിന് രക്ഷാമന്ത്രിക്ക് നിവേദനം സമർപ്പിക്കാൻ സമ്മേളനം തീരുമാനിച്ചു.